ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ALKHAS DESIGNS AND BOUTIQUE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിബി മാത്യു. ഇന്ന് നമ്മൾ ഇനാഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ് ഒരു ഓണത്തിൻ്റെ ഒരു വീഡിയോ ഒക്കെ കഴിഞ്ഞ് കുർത്തീസിൻ്റെ വീഡിയോ കഴിഞ്ഞ് നമ്മൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. മറ്റൊന്നുമല്ല, നമ്മുടെ ബൊട്ടിക്കിൽ നമുക്ക് സ്റ്റിച്ചിങ് വർക്കുകൾ നമ്മൾ പുറത്തുനിന്നുള്ള വർക്കുകളൊക്കെ എടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാം കൂടെ ഡിലേ വന്നതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ ഒരുപാട് കളക്ഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് അത് അറിയാറ്, അവർ വന്ന് വാങ്ങുന്നുണ്ടായിരുന്നു, അപ്ഡേഷനൊക്കെ അവർ അറിയുന്നുണ്ടായിരുന്നു. എന്നാലും പാർട്ടി വെയർ കളക്ഷൻസ് ഇപ്പോൾ വെഡ്ഡിംഗ് ഒക്കെ വരാൻ പോകണം, അതിൻ്റെ ഒരു പ്രീമിയം കളക്ഷൻ ചുരിദാർ മെറ്റീരിയൽ ചോദിച്ച് കുറേ പേര് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരു വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട വീഡിയോ ഇന്ന് രണ്ട് വീഡിയോ ആണ് നമുക്ക് അപ്ലോഡിങ് ഉള്ളത്. ഫസ്റ്റ് വരുന്നത് നമ്മുടെ പ്രീമിയം കളക്ഷൻ ചുരിദാർ മെറ്റീരിയലിൻ്റെ ഒരു വീഡിയോ വരും. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ ഒരു ബാപ്റ്റിസത്തിൻ്റെ സെറ്റാണ്. നമ്മുടെ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വീട്ടിന് ഈ ഒരു വേറെ ഇട്ടുള്ള ഈ പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയലാണ്. ഇതിൽ ചെക്ക് കോട്ടൺ ആണ് ദുപ്പട്ട വരുന്നത്. ഒരുപാട് ക്വാളിറ്റിയുള്ള ഒരു ദുപ്പട്ടയാണ്. ചെക്ക് കോട്ടൺ പലതരത്തിലുള്ള നമ്മൾ സാധാരണ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങി ഒരു പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണ്. അതിൽ പ്രീമിയം കളക്ഷനിൽ വരുന്നൊരു ചെക്ക് കോട്ടൺ പിന്നെ ഷോളാണ്, ദുപ്പട്ടയാണ്. എത്ര ലെങ്ത് ഉണ്ടെന്നൊക്കെ എനിക്കൊക്കെ ഇട്ടത് താഴെ രണ്ട് സൈഡും താഴെ കൂടെ വലിയുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു ദുപ്പട്ടയെ അതിൽ ഫുള്ളിങ്ങനെ മിഷൻ എംബ്രോയ്ഡറി ആണ്. അതിൻ്റെ കോമ്പിനേഷൻ നോക്കിയാൽ നല്ലൊരു കോമ്പിനേഷൻ. അത് ഈ സെയിം കളർ ടോൺ തന്നെ വെച്ച് പേസ്റ്റൽ ഷെയ്ഡിൽ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ രണ്ടറ്റവും നോക്കിയേ, രണ്ടറ്റവും ഇതുപോലെ തന്നെ മിഷൻ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്, ലേസ് കൊടുത്തിട്ടുണ്ട്. താഴെ ഇങ്ങനെ ലേസിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഷോള് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രീമിയം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ മെറ്റീരിയലിൻ്റെ ടോപ്പ് മെറ്റീരിയൽ അതിലും ഇതുപോലെ തന്നെ ഒരു ആപ്ലിക് വർക്ക് സെൽഫായിട്ട് ചെയ്തിട്ടുണ്ട്, സെൽഫ് ത്രെഡിൽ തന്നെ. പിന്നെ ചെസ്റ്റിൽ വരുന്ന ഈ ഒരു എംബ്രോയ്ഡറി വർക്ക്, അതിൽ തന്നെ ഹാൻഡ് വർക്ക് ബീഡ്സും അതേപോലെ തന്നെ ടെയിൽ നോട്ടും ഒക്കെ ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബോട്ടം വരുന്നത് റയോണിൽ വരുന്ന ഒരു ബോട്ടം മെറ്റീരിയലാണ്. ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഈ പിസ്ത ഗ്രീൻ. ഇതിൻ്റെ റേറ്റ് വന്ന് 3800 രൂപ. ഇതിൻ്റെ സെയിം ഒരു കളർ ചേഞ്ച് ആണ് ഈ ഒരു പേസ്റ്റൽ ചാർട്ട്. ഇത് നോക്കിയാൽ നല്ലൊരു ചോക്ലേറ്റ് കളറിലാണ് ഇത് വരുന്നത്. ഈ ബോട്ടം വരും, ദുപ്പട്ട വന്നിട്ട് ഈ സെയിം കളർ, അതിൽ പേസ്റ്റൽ ഷെയ്ഡിൽ തന്നെയായിരിക്കും ഇതിൻ്റെ എംബ്രോയ്ഡറി വരുന്നത്. 3800 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ കളക്ഷൻ ഈ ലൈറ്റ് ഷെയ്ഡ് തന്നെ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇപ്പം ലൈറ്റ് ചാർട്ട് കൂടുതലായിട്ട് ആൾക്കാർ എൻക്വയറി ചെയ്യുന്നുണ്ട്. ഇത് വന്നിട്ട് ഒരു ക്രീമാണ്, നല്ലൊരു ഓഫ് വൈറ്റ് വന്നിട്ട് ഇത് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഈ ഒരു സിൽക്ക് മെറ്റീരിയലിൽ താഴെ ദാവനിൽ വന്നിട്ട് ഇത് ഇങ്ങനെ ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റിൽ വന്നിട്ട് ഇതൊരു മിഷൻ എംബ്രോയ്ഡറിയാണ്, ഇങ്ങനെ നല്ലൊരു ഫ്ലവർ പാറ്റേൺ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. റയോൺ മിക്സിൽ വരുന്ന ഒരു ബോട്ടമായിരിക്കും കൊടുത്തിരിക്കുന്നത്. ഇതിനൊക്കെ ലെങ്ത് ഒക്കെ നല്ല എക്സ്ട്രാ ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്. നമ്മളിപ്പം ഒരു മെറ്റീരിയലിൻ്റെ കോസ്റ്റ് അനുസരിച്ച് അതിനത്ര ലെങ്തും വിഡ്ത്തും ഒക്കെ കിട്ടും. ഇത് ഫുൾ സ്ലീവ് തയ്ക്കാൻ തക്ക മെറ്റീരിയലുണ്ട് ഇതിന്. പിന്നെ ദുപ്പട്ട നോക്കിക്കേ, ഇതിൽ തന്നെ ഈ ഒരു മിഷൻ എംബ്രോയ്ഡറി അത്ര ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ലേസൊക്കെ ചെയ്ത്.
ഷോൾ നാലറ്റവും ലേസ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതും പറഞ്ഞ ചെക്ക് കോട്ടണാണ്. അത് പ്രീമിയം ചെക്ക് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ് കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ റേറ്റ്. റേറ്റ് വന്നിട്ട് 2795 രൂപ. അടുത്ത നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രീമിയം കളർ ചാർട്ടിൽ തന്നെ ഡാർക്ക് വരുന്ന ഒരു ഷെയ്ഡിലുള്ളതാണ്. ഈ റാണി പിങ്ക് ആണ് ഇതിൻ്റെ ഒരു മെറ്റീരിയൽ. ടോപ്പ് മെറ്റീരിയൽ സിൽക്ക് മെറ്റീരിയലാണ്. അതിന് ചെസ്റ്റിൽ ഈ ഒരു സ്ക്വയർ പാറ്റേണിൽ എംബ്രോയ്ഡറി വർക്കാണ്. ഇത് ഹാൻഡ് വർക്കിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ബുള്ളിയൻ വർക്കിലെ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബ്ലൂ കളറിലെ ഈ ഒരു കോമ്പിനേഷൻ അനുസരിച്ച് ഇതിൻ്റെ ബോട്ടം വരുമ്പം ആ ഒരു ബ്ലൂ കളർ വരും. ദുപ്പട്ടയാണ് സൂപ്പറാക്കി ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ നാലറ്റം ഇത് പറഞ്ഞു സ്കാലപ്പ് ചെയ്തിട്ട് രണ്ടറ്റം ഇതുകൊണ്ടോ സ്കാലപ്പ് ആൻഡ് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് വഴി ഓരോ ബുട്ടാസ് പോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1810 രൂപ. അടുത്ത നമ്മുടെ പ്രീമിയം കളക്ഷനിൽ വരുന്നതാണ് ഈ ഒരു ഗ്രാനൈറ്റ് ബ്ലൂ കളറ്. ഇതും സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം കൊടുത്തിരിക്കുന്ന നമ്മുടെ സ്ലബ് മെറ്റീരിയലാണ്. ദുപ്പട്ട വന്നിട്ട് ഈ ഒരു ഖാദി ഫിനിഷിൽ കൊടുത്തിരിക്കുന്നത്. അഥവാ ഒരുപാട് എംബ്രോയ്ഡറി വർക്കൊന്നും താല്പര്യമില്ലാത്തവർക്ക് എന്നാൽ റിച്ച് ലുക്കിൽ പോകാൻ പറ്റുന്ന ഈ ഒരു ഖാദി ഫിനിഷിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ദുപ്പട്ട. ഇനി ടോപ്പ് മെറ്റീരിയലിൻ്റെ ഈ യോക്ക് പോർഷനിൽ കണ്ടോ, ഇതൊരു ബുള്ളിയൻ വർക്ക് തന്നെ കൊടുത്തിരിക്കുകയാണ്. അതേപോലെ ഫ്രഞ്ച് നോട്ടും കൊടുത്തിട്ടുണ്ട്, ബുള്ളിയനും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റൈലിങ് നോക്കിയാൽ ആ സ്ക്വയർ പാറ്റേൺസ് ഫില്ല് ചെയ്തേക്കുന്നത് നോക്കിയാൽ എങ്ങനെയാണ്, നല്ല ക്ലിയർ ആയിട്ട് നല്ല ഫിനിഷിങ്ങിൽ ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1675 രൂപ.